ചൈനയിൽ ആശുപത്രിവാസത്തിൽ കുത്തനെ വർധനവിന് കാരണമായ N B point one point eight point one എന്ന പുതിയ കോവിഡ് നയൻറ്റീൻ വകഭേദം നിലവിൽ അമേരിക്കയിലും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. Centers for Diseases Control and Prevention അതായത് സി ഡി സി ഈ സുപ്രധാന വിവരം പുറത്തുവിടുകയും ചെയ്തു. മാർച്ച് അവസാനത്തിനും അതുപോലെ ഏപ്രിൽ ആദ്യത്തേതിനും ഇടയിൽ അമേരിക്കയിലെ California, Washington State, Virginia, New York എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലെത്തിയ അന്താരാഷ്ട്ര യാത്രക്കാരിലാണ് ഈ വൈറസ് ആദ്യം കൂടുതലും റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം ഒഹായോ, റോഡ് ഐലൻഡ്, ഹാവായ് എന്നിവിടങ്ങളിൽ കൂടുതൽ കേസുകൾ സ്ഥിരീകരിക്കുകയുണ്ടായി. അമേരിക്കയിൽ നിലവിൽ കേസുകളുടെ എണ്ണം കുറവായിട്ടാണ് കൂടുതലും നിലനിൽക്കുന്നത്. എന്നാൽ ചൈനയിലും ഏഷ്യയിലെ മറ്റ് ഭാഗങ്ങളിലും ഈ വകഭേദം അതിവേഗം പടരുകയാണ്. ഈ സാഹചര്യത്തിൽ വിദഗ്ധർ യഥാർത്ഥത്തിൽ വലിയ ആശങ്കയിലാണ് നിലനിൽക്കുന്നത്. ഹോങ്കോങ്ങിൽ കഴിഞ്ഞ മാസത്തിനിടെ കോവിഡ് സംബന്ധമായ ആശുപത്രിവാസങ്ങളിലും അതുപോലെ അടിയന്തര മുറി സന്ദർശനങ്ങളിലും ഗണ്യമായ വർധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, പ്രത്യേകിച്ച് പ്രായമായവരിലെല്ലാം. റിപ്പോർട്ടുകൾ പ്രകാരം ഹോങ്കോങ്ങിൽ വെറും നാലാഴ്ചയ്ക്കുള്ളിൽ എൺപത്തൊന്ന് ഗുരുതരമായ കേസുകളും അതുപോലെ മുപ്പത് മരണങ്ങളും ഈ വകഭേദവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവയിൽ ഭൂരിഭാഗം അറുപത്തഞ്ച് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരാണ് ഉൾപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ വർധനവ് ഉണ്ടായിട്ടും ചൈനീസ് അധികൃതർ ഈ വകഭേദത്തിന്റെ തീവ്രത കുറച്ചു കാണിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇത് മുൻപത്തെ വകഭേദങ്ങളെക്കാൾ അപകടകരമല്ലെന്ന വാദവും അവർ ഉയർത്തുന്നുണ്ട്. എങ്കിൽ പോലും അമേരിക്കയിലെ ആരോഗ്യ വിദഗ്ധർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരുന്നു. കേസ് വെസ്റ്റേൺ റിസർവ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ആമി എഡ്വേർഡ്സ് വെളിപ്പെടുത്തുകയും ചെയ്തു. N B point one point eight point one കൂടുതൽ ഗുരുതരമായ രോഗത്തിന് കാരണമാകുന്നതായി ശരിക്കും തോന്നുന്നില്ല. എങ്കിൽ പോലും മുമ്പത്തെ വകഭേദങ്ങളെക്കാൾ വേഗത്തിൽ ഇത് പടരുകയാണ്. ചൈനയിലും ഹോങ്കോങ്ങിലും മറ്റിടങ്ങളിലും അവർ കാണുന്നത് ആശുപത്രിവാസത്തിലെ കുത്തനെയുള്ള വർധനവാണെന്നും അവർ വെളിപ്പെടുത്തി.